മോനെ എന്തൊക്കെയുണ്ട്, സുഖല്ലേ?
ആ.
ബിഗ് ബോസ് കാണലുണ്ടോ?
ആ.
ആരാ കപ്പടിക്കുക?
ജിന്റോ.
ജിന്റപ്പനാണാ? ജിന്റപ്പന്റെ ഫാനാണാ?
ആ.
ഏ ആരെ ഫാനാ ജി?
സായി. ജിന്റോ സായി.
ജിന്റോന്റെ സായിന്റെ ഫാനാ? ഏ ജിന്റപ്പൻ ഇത്ര ഇഷ്ടപ്പെടാൻ കാരണം എന്താ മോനെ?
ഏ, നല്ല വോട്ടുണ്ടായോണ്ട്.
ഏ നല്ല വോട്ടുണ്ടായതുകൊണ്ടാണ് അവൻ കാണാൻ ആഗ്രഹിച്ചത്.
നല്ല വോട്ടുണ്ടായോണ്ട്.
ആ ഇയാള് പൊളിയല്ലോ. ഏ എന്തേ സുഖല്ലേ? നമസ്കാരം. ബിഗ് ബോസ് ഒക്കെ കാണലുണ്ടോ?
ഓ കാണാം.
എല്ലാരും കാണലുണ്ടല്ലേ? അത് നിങ്ങളെ ചിരി കണ്ടപ്പോ എനിക്ക് തോന്നി കേട്ടോ.
അതെ അതെ
ആ ഏകദേശം ഫൈനലിലേക്ക് എത്തുകയാണല്ലേ?
അതെ.
മോളു ആരായിരിക്കും കപ്പടിക്കുക?
എനിക്ക് ജിന്റോ കപ്പടിക്കും.
ജിന്റോ കപ്പടിക്കണമെന്നാണ് ആഗ്രഹിക്കുന്നത്.
അതെ അതെ
ജിൻ ജിന്റപ്പനെ ഇഷ്ടം?
അതെ, അടിപൊളി പ്ലെയർ ആണ്.
ആ അടിപൊളി പ്ലെയർ ആണല്ലേ? പിന്നെ ഏറ്റവും ഇഷ്ടമില്ലാത്ത ആരെങ്കിലും ഉണ്ടോ?
അങ്ങനൊന്നുമില്ല, ഇപ്പൊ എല്ലാരും നല്ല കളിക്കുന്നുണ്ട്.
ആ ജാസ്മിനെ കുറിച്ച് എന്താ മോളെ അഭിപ്രായം?
ജാസ്മിൻ ആദ്യം ഏ, കളിയൊന്നും പോരായിരുന്നു, ഇപ്പൊ റെഡി വരുന്നുണ്ട്, അടിപൊളി വരുന്നുണ്ട്.
പ്രതീക്ഷകളുണ്ട് ഉണ്ടല്ലേ?
അതെ, കുറച്ച് കുറച്ച്.
അപ്പൊ കഴി എല്ലാ വർഷവും ബിഗ് ബോസ് കാണാറുണ്ട്. ആ കഴിഞ്ഞ വർഷത്തെ അപേക്ഷിച്ച് ഈ വർഷം എങ്ങനെ?
അതെ, എല്ലാ വർഷവും കാണലുണ്ട്. നല്ല ബോറായിരുന്നു, എനിക്ക് അത്ര ഇഷ്ടമായില്ല. കഴിഞ്ഞ വർഷത്തെ സീസണാണ് എനിക്ക് കുറച്ചുകൂടി ഇഷ്ടമായത്. അങ്ങനെയാണ്, അങ്ങനെയല്ല, ബെറ്റർ ആയിട്ടുള്ള സീസൺ ഫൈവ് ആയിട്ട് തോന്നുന്നു. അതിനെക്കാട്ടി അടിപൊളി എനിക്ക് ഫോർത്ത് സീസണാണ് എൻ്റെ ഫേവറേറ്റ്.
ആ ഡോക്ടർ മച്ചാനൊക്കെ അല്ലേ അല്ലേ?
അതെ, റിയാസിന്റെ, റിയാസാണ് എൻ്റെ ഫേവറേറ്റ് കണ്ടസ്റ്റന്റ്.
റിയാസൊക്കെ അല്ലേ ഫേവറേറ്റോ? ഏ പൊടി പാറിച്ചിട്ടുണ്ടായിരുന്നില്ലേ അത് അല്ലേ?
അതെ അതെ,
അത് ശരി. അപ്പൊ ഈ പ്രാവശ്യം ജിന്റപ്പൻ കൊണ്ടുപോകുന്നുള്ളതാണ്.
അങ്ങനെയാണ്. കുറെ ഫാൻസ് ഉണ്ട് ജിന്റോയ്ക്ക്.
ആ പിന്നെ അർജുന അർജുനൊക്കെ എന്താ സ്ഥിതി?
അപ്പോൾ അങ്ങനെ അർജുൻ ശ്രീതൊക്കെ വെറുതെ അവിടെ നിൽക്കുകയാണ്, പിന്നെ ഋഷിയൊക്കെ വെറുതെ നിൽക്കുകയാണ്, ഒരാവശ്യമില്ല, വെറുതെ അവിടെ നിൽക്കുക.
ഋഷിയൊക്കെ വെറുതെ നിൽക്കുകയാണ്. ആ ജിന്റപ്പൻ കപ്പും കൊണ്ട് വരുന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയവുമില്ലല്ലേ?
ഇല്ലില്ല, അതാണ്.
അല്ലേ? അതിന് വേറെ എന്തുണ്ട്? ജിൻ ചിലരൊക്കെ ചോദിക്കുന്നുണ്ട് ജിന്റപ്പൻ അവിടെ എന്ത് തേങ്ങയാണ് കാണിക്കുന്നത് അല്ലേ?
അതെ, പക്ഷെ മൈൻഡ് ഗെയിമറാണ് മൂപ്പര്, അടിപൊളി.
അതാണ് അതാണ് ജനങ്ങളൊരു ഇഷ്ടം നല്ല രീതിയിൽ നേടിയെടുത്തിട്ടുണ്ട് അല്ലേ?
അതെ.
മോള് ബിഗ് ബോസ് കാണലുണ്ടോ?
ആ.
ഉണ്ടല്ലേ? കപ്പടിക്കാൻ സാധ്യത ആരാണ്?
ഗെയിമൊക്കെ കണ്ടിട്ട് ജാസ്മിൻ കൊണ്ടുപോകുന്നാണ്.
ആ ജാസ്മിന് ഇഷ്ടമായിരുന്നോ?
ആദ്യം ഇഷ്ടല്ലേ, ഇപ്പൊ ഇഷ്ടം കുറച്ചൊക്കെ.
ഇപ്പൊ ഇഷ്ടമാണ്. ആ ചേച്ചി നമസ്കാരമുണ്ട്.
നമസ്കാരം.
ബിഗ് ബോസ് ഒക്കെ കാണലുണ്ടോ?
കാണലുണ്ട്.
കാണലുണ്ട് അല്ലേ?
ഉം.
ആര് കപ്പടിക്കണമെന്നാണ് ചേച്ചി ആഗ്രഹിക്കുന്നത്?
ഉം, അത് ജിന്റോ.
ജിന്റോ കപ്പടിക്കണമെന്നാണോ?
ഉം.
ബിഗ് ബോസ് തുടക്കം തൊട്ട് കാണുമ്പോൾ തന്നെ ജിന്റോ എങ്ങനെ എങ്ങനെ ജിന്റോന്റെ ഒരു മുന്നേറ്റം എങ്ങനെ ഉണ്ടായിരുന്നു?
ആദ്യം ഒരു എന്താ പറയാ, അതിനുള്ളിൽ വെച്ച് ഭയങ്കര അടിയും അങ്ങനെ ഇതൊക്കെയായിരുന്നു.
ആ സൂപ്പറാണ്, പ്രതീക്ഷ ഉണ്ടല്ലേ?
പിന്നെ ഇപ്പൊ സൂപ്പറാ. ഉം. ഉം, പ്രതീക്ഷ.
പിന്നെ അവിടെ ഏറ്റവും പോ ഒരു എന്താ പറയുക, ഒരു പെട്ടെന്ന് പോയാൽ തിരക്കടില്ലെന്ന് തോന്നിയ ആരെങ്കിലും ഉണ്ടോ?
ഉം, അങ്ങനെ ആളുണ്ടായിരുന്നു, അവരൊക്കെ പോയി.
ആ പോയോ? അതാരായിരുന്നു?
അത് അന്നേരം അവൻ്റെ പേര് ആ ജാസ്മിൻ്റെ കൂടെ ഉള്ള ആ ചെക്കനെ പേരെന്തേനു?
ആ ഗബ്രിയോ?
ഗബ്രി.
ഗബ്രി.
ആ, അവൻ പോയാരെ ജാസ്മിൻ സൂപ്പറായിട്ട് കളിക്കുന്നുണ്ട്.
അത് ശരി, സൂപ്പറായിട്ട് കളിക്കുന്നുണ്ട് അല്ലേ?
ഓനുള്ളപ്പോൾ ജാസ്മിന് പോരാനോ.
പോരായിരുന്നു. ആ, അപ്പോൾ ചേച്ചി പറയുന്നത് ജിന്റോ കപ്പടിക്കണം എന്നുള്ളതാണ് അല്ലേ?
ആ, കപ്പടിക്കും.
അപ്പോൾ ചങ്കള ഞങ്ങൾ കുറച്ച് മൊഞ്ചന്മാരും മൊഞ്ചത്തികളെയും കണ്ടിട്ടുണ്ട് കേട്ടോ. ഇവിടെ കണ്ടല്ലേ, ഇവിടെ കടൽ കാഴ്ച കാണാൻ ഇങ്ങനെ വന്ന് നിൽക്കുകയാണ് കണ്ടോ. നമ്മളെ ഈവനിങ് വൈബാണ് അല്ലേ മോളെ? അല്ലേ? എന്തൊക്കെയുണ്ട്, സുഖല്ലേ? അപ്പൊ ബിഗ് ബോസ് ഒക്കെ കാണലുണ്ട് അല്ലേ?
ഓ സുഖം. ഓ കാണലുണ്ട്.
ഇഷ്ടപ്പെട്ട കണ്ടസ്റ്റന്റ് ആരാ?
ശ്രീതു അർജുൻ.
ശ്രീതു അർജുനാണോ?
യാ.
ശ്രീതുവിനെ ഇഷ്ടപ്പെടാൻ അർജുന് അതൊരു കോംബോ ആണോ?
അതെ അതെ.
ഗബ്രിയും ജാസ്മിൻ കോംബോ പോലെ തന്നെയാണോ?
അല്ല അല്ല, ഇവരടിപൊളിയാ.
അല്ല, ഇവർ പൊളിയാണോ?
ഓ
ഇവർക്ക് കുറെ ന്യൂജൻ ഫാൻസ് ഉണ്ടെന്ന് തോന്നുന്നു അല്ലേ?
ഓ ഉണ്ട് ഉണ്ട്.
നിങ്ങളെപ്പോലുള്ളവരാണ് ഓൽക്ക് പോലെ ഇവിടെ വോട്ട് ചെയ്തുകൊണ്ട് പിടിച്ചു നിർത്തുന്നെന്ന് തോന്നുന്നുണ്ട് അല്ലേ?
യെസ്,
പിന്നെ എന്താ ഇഷ്ടപ്പെടാൻ കാരണം അത്ര?
അവര് അടിപൊളിയാണ്, നല്ല ഗെയിമറൊക്കെയാണ്.
ആ, നല്ല ഗെയിമറാണ്, നല്ല എന്റർടൈൻ ചെയ്യിക്കുന്നുണ്ട്.
ഓ
ഓക്കെ, ഇനി നമുക്ക് ഇവിടെ ഇവിടെ ചോദിച്ചോക്കാം. എന്താ പേര്?
നഫ്ന.
എന്താ പേര് പറഞ്ഞോളൂ? അത് അനാമിക.
അനാമിക.
പേര് പറഞ്ഞോളൂ. ലുക്മാൻ. ആ ലുക്കുണ്ട്. മോള് പേര്?
ഫർസ.
ആ, ഫിനാൻ.
ഫിനാൻ.
അപ്പൊ ഞാൻ മോളോട് ഞാൻ ചോദിക്കാൻ പോവാണ്, ഇഷ്ടപ്പെട്ട കണ്ടസ്റ്റന്റ് ആരാ മോളു?
അർജുൻ ശ്രീതു.
അർജുൻ ശ്രീതു തന്നെയാണോ? വേറെ ആരെങ്കിലും ഇഷ്ടമുണ്ടോ? ഇഷ്ടപ്പെടാത്ത ഏതെങ്കിലും കണ്ടസ്റ്റന്റ് ഉണ്ടോ?
നോറ.
നോറെ. ജാസ്മിൻ്റെ പാടെന്താ?
ആദ്യം ഇഷ്ടമല്ലായിരുന്നു, ഇപ്പൊ കുഴപ്പമില്ല.
നോറ എന്താ അവിടുത്തെ സ്ഥിതി മൊത്തത്തില്? അവിടെ അവിടുത്തെ നോറയുടെ നോറയുടെ ഒരു ആക്ടിവിറ്റി ഒക്കെ എങ്ങനെ, എന്താ ഒരു എന്റർടൈൻ ചെയ്യിപ്പിക്കുന്നുണ്ടോ?
ഹലോ.
നെഗറ്റീവായിട്ട് തോന്നുന്നുണ്ടോ? ഉണ്ടല്ലേ? അത് ശരി. പിന്നെ ജാസ്മിൻ്റെ സ്ഥിതി എന്താ ഇപ്പോൾ?
കുഴപ്പമില്ല, നല്ല ഗെയിമറാണ്.
നല്ല ഗെയിമറാണ് അല്ലേ? അപ്പോൾ അപ്പോൾ ഞാൻ എല്ലാവരോടും ചോദിക്കുന്ന ചോദ്യം എന്താ അറിയോ? കപ്പടിക്കണം എന്ന് ആരാ ആഗ്രഹിക്കുന്നത്?
ജിന്റോ.
ജിന്റോ.
ജിന്റോ ആണോ കപ്പടിക്കണം എന്ന് ആഗ്രഹിക്കുന്നത്? ആണോ മോളോ? പറഞ്ഞോ. ആ മൈക്ക് കൊടുത്താലും മോളെടുത്ത്. ആ, മോള് കൊച്ചിക്കാരിയാണോ? ഏ, കോഴിക്കോട് ഏരിയാണോ?
അല്ല, കോഴിക്കോട്. ആ,
ആ അത് ശരി. ബിഗ് ബോസ് കാണുമ്പോൾ മോക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട കണ്ടസ്റ്റന്റ് ആരാ മോളോ?
അർജുനും ശ്രീതു.
അർജുൻ ശ്രീ തന്നെയാണോ? അപ്പോൾ ഏതായാലും നിങ്ങൾ ആഗ്രഹിക്കുന്ന പോലെ തന്നെ നിങ്ങൾ ഉദ്ദേശിച്ച കണ്ടസ്റ്റന്റിനെ വെന്നിക്കുടി പാറിക്കട്ടെ.
Okay, bye.